എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ബാങ്കിങ് മേഖലയിലെ രീതികൾ മാറിയേ പറ്റൂ. അത് മുന്നോട്ട് അതെങ്ങനെയാണേലും അത് പരിഹരിക്കേണ്ടി തന്നെ വരും. നമ്മുടെ കേരളത്തിൽ വിവിധ വിഷയങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ലോട്ടറി, മദ്യം, മയക്കുമരുന്ന്, പലിശ, ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്ത അവസ്ഥ. ഈ 5 കാരണങ്ങളാണ് കേരളം നശിച്ചു പോകുന്നത്. ലോട്ടറി, മദ്യം, മയക്കുമരുന്ന്, പലിശ, ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്ത അവസ്ഥ. ഈ 5 കാരണങ്ങൾ മൂലമാണ് കേരളം നശിച്ചു പോകുന്നത് നമുക്ക് ആഴത്തിൽ പഠിച്ചു തന്നാൽ മനസ്സിലാവും. ഇതിൽ ലോട്ടറിയും മദ്യവും മയക്കുമരുന്നും എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു നിന്നാലും ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ ഈ പലിശയ്ക്കകത്ത് മനുഷ്യൻ കുടുങ്ങും. അത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ പലിശയ്ക്കകത്ത് മനുഷ്യൻ കുടുങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അനുദിന ജീവിത സാഹചര്യത്തിൽ എല്ലാ വസ്തുക്കൾക്കും ക്രമാതീതമായി വില വർദ്ധിക്കുന്നതുകൊണ്ട് പെട്രോളിനാണെങ്കിലും ഡീസലിനാണേലും ഗ്യാസിനാണേലും അതുപോലെയുള്ള എല്ലാ മേഖലയ്ക്കും ഇങ്ങനെ വർധനവ് വരുന്നുണ്ട്. ജനത്തിൻ്റെ കയ്യിൽ നിന്ന് ആനുപാതികമായി ഇങ്ങനെ പണം ഒഴുകിപ്പൊയ്ക്കൊണ്ടിരിക്കുക. അത് അവരറിയുന്നില്ലെന്നേ ഉള്ളൂ. ജനത്തിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ജനത്തിന് വരുമാനം അതുപോലെ ഇല്ലതാനും. എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിൽ നിന്നൊന്നും പ്രത്യേകിച്ച് കേരളത്തിലെ ജനത്തിന് വരുമാനമേ ഇല്ല. അങ്ങനെ കാർഷിക മേഖലയിലും അതുമായി ബന്ധപ്പെട്ടൊക്കെ ജീവിക്കുന്നവർക്ക് വരുമാനം കുറഞ്ഞാലും ചെലവിനൊരു കുറവുമില്ല. ചെലവിങ്ങനെ അവർക്ക് ഒഴുകി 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 പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇന്നത്തെ ഈ ബാങ്കിങ് സംവിധാനം ഇതൊത്തിരി കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ കുറേ കാലമായിട്ടിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. പറയുമ്പം ആൾക്കാർ പറയും നെഗറ്റീവ് പറയുക. പക്ഷേ നെഗറ്റീവ് അല്ല, ഞാൻ പറയുന്ന കാര്യമാണ്. ഇന്നത്തെ ഈ ബാങ്കിങ് രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ ഗുണം ശരിക്കും ബാങ്കിന് മാത്രമാണ്. ബാങ്കിന് മാത്രം ഗുണമുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ പോയാൽ ഇതൊരു സമയം കഴിയുമ്പോൾ ജനത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. ഇതിനകത്ത് പല കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഒന്ന്, ലോകത്തിൽ ഏത് എഗ്രിമെൻ്റ് എഴുതിയാലും അത് എഴുതിയ ആളും അല്ലെങ്കിൽ രണ്ട് കക്ഷികൾ തമ്മിലാണല്ലോ എഗ്രിമെൻറ്റ്, അത് രണ്ടുപേരും വായിച്ച് നോക്കിയിട്ടാണ് ഒപ്പിടുന്നത്. പക്ഷേ ബാങ്ക് ലോണുകൾ എടുത്തിട്ടുള്ളവരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിതിൻ്റെ എഗ്രിമെൻറ്റ് മുഴുവൻ വായിച്ച് നോക്കിയിട്ടാണോ ഒപ്പിട്ടത്? അല്ല. വടക്കേന്ത്യ ചെല്ലുകയാണെങ്കിൽ അവിടെ ഹിന്ദി ഉണ്ട്, തമിഴ്നാട്ടിൽ ചെന്നാൽ തമിഴുണ്ടെന്ന് മനസ്സിലാകുന്നു. മിക്കവാറും ഒരുമാതിരി സ്റ്റേറ്റുകളിലെല്ലാം അവിടുത്തെ പ്രാദേശിക ഭാഷ കൂടെ ഈ ലോണിൻ്റെ എഗ്രിമെൻ്റ് അർത്ഥമുണ്ട്. പക്ഷേ മലയാളത്തിൽ ഈ ഇംഗ്ലീഷ് മാത്രമാണ് കേരളത്തിലെ എഗ്രിമെൻറ്റ്, അതിന് മലയാളം കൂടുതൽ ഇല്ല. അത് സ്വാഭാവികമായിട്ട് നാളുകളിൽ അതുണ്ടായേ പറ്റുള്ളൂ. കാരണം ഈ എഴുതി കൊടുക്കുന്നത് എന്നതാണെന്ന് വായിച്ചു നോക്കാതെ 10, 40, 50 ഒപ്പ്, ചിലപ്പോൾ അതിൽ കൂടുതൽ ഒപ്പ്. വാഹനങ്ങൾക്കൊക്കെ നമ്മൾ ഫൈനാൻസ് ഇടാൻ നേരത്തെ ഒരു ബുക്കും കൊണ്ട് ഇഞ്ഞ് വന്നിട്ട് ആ ബുക്കിൻ്റെ ഒരു പ്രദേശം മുഴുവൻ ഒപ്പാ, അതിൻ്റെ ഓരോ വരിയിലും ഒപ്പാ, ഓരോ സൈഡിലും ഒപ്പാ. ഇതൊന്നും വായിച്ച് നോക്കിയിട്ടല്ല സാധാരണക്കാർ ഒപ്പിടുന്നത്. അതാണ് ബാങ്കിങ്. ഇത് ഇന്നത്തെ ബാങ്കിങ് രീതി ബാങ്കിന് മാത്രം ഗുണമാകുന്നതിൻ്റെ കാര്യം ഈ എഗ്രിമെൻറ്റാണ്. ഈ എഗ്രിമെൻറ്റ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ടല്ല കേരളത്തിലുള്ള ഒരു മനുഷ്യനും ലോൺ എടുക്കുന്നത്. കാരണം ലോൺ എടുക്കാൻ നേരത്ത് പറയും അവിടെ ഒപ്പിടുക, ഇവിടെ ഒപ്പിടുക, ഇവിടെ ഒപ്പിടുക, ഇവിടെ ഒപ്പിടുക, പിന്നെ തിരിച്ച് വെച്ച് ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക. ഇതെല്ലാം എന്നാത്തിൻ്റെ പേരിലാണെന്നുള്ളത് നാളെ ഒരു കാലത്ത് ഇത് പണിയായി വരുമ്പോഴേ ജനത്തിന് മനസ്സിലാവുള്ളൂ. പിന്നെയുള്ളത് ഈ തിരിച്ചടവിനുള്ള വരുമാനം ജനത്തിന് കുറഞ്ഞു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പലിശകളും ഒക്കെ കുറയുകയും ജനത്തിൻ്റെ സ്ഥിതിക്കനുസരിച്ച് ഇത് മാറുകയും ചെയ്തില്ലെങ്കിൽ ഒത്തിരി കാലം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയല്ലോ. ഇപ്പോൾ ഈ കഴിഞ്ഞ മാർച്ചിൽ നിക്ഷേപ സമാഹരണം എന്നത്, ബാങ്കിൽ ഡിപ്പോസിറ്റ് പിടിക്കുക എന്നത് ബാങ്ക് സ്റ്റാഫുകൾക്കൊരു ബാലി കയറാൻ മലയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നടന്നിട്ടില്ല. ജനത്തിൻ്റെ കയ്യിൽ പണമില്ലെന്ന് ബാങ്കുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നിക്ഷേപ സമാഹരണം പലരോടും പറയുന്നത് മാർച്ച് 31 കഴിയാതെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫണ്ട് എടുക്കരുത്. അതിന് അക്കൗണ്ടിൽ ഫണ്ട് ഉണ്ടായിട്ട് വേണ്ട ജനത്തിൻ്റെ എടുക്കാൻ. അപ്പം നിക്ഷേപ സമാഹരണം ഉദ്ദേശിക്കുന്നത് പോലെ ബാങ്കുകൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജനത്തിൻ്റെ ഈ പണമില്ലെന്ന് അതിനർത്ഥം. അങ്ങനെ ജനത്തിൻ്റെ ഈ പണമില്ലാത്തപ്പോൾ ജനത്തിന് കുടിശ്ശികകൾ വരും. ഇതിനനുസരിച്ച് ഈ ബാങ്കിങ് മേഖല മാറിയാലേ പറ്റുള്ളൂ. ഇതിനകത്ത് പ്രധാന കാരണം എന്നാണെന്നറിയോ? ഇത് ഈ സർഫാസി ആക്റ്റാണ് ഇതിൻ്റെ പ്രശ്നം. ജനപ്രതിനിധികളായ MP മാരെല്ലാം കൂടെ പോയിരുന്നിട്ടാണ് ഈ നിയമം പാസ്സാക്കി ബാങ്കുകാർക്ക് കൈ കൊടുത്തത്. ഈ നിയമമാണ് ഇന്നത്തെ ഈ കളികളുടെ മുഴുവൻ അടിസ്ഥാനം. ബാങ്കിന് വൺ സൈഡ് ആക്കിയിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ ആക്കി കൊടുത്തത് ഈ സർഫാസി ആക്റ്റാണ്. ഇത് പരിഹരിക്കപ്പെടാതെ, ഈ നിയമത്തിനകത്തുള്ള വൺ സൈഡ് കാര്യങ്ങൾ പരിഹരിക്കപ്പെടാതെ, ബാങ്കിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഈ നിയമം പരിഹരിക്കപ്പെടാതെ ഈ മേഖലയിലുള്ള കാര്യങ്ങൾ പരിഹരിക്കുകയില്ല. അതായത് ഈ ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് സംവിധാനം അതിവിടുത്തെ പൊതുജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ലെന്നുള്ള സത്യം.
ഇപ്പം എനിക്കൊരു ഉദാഹരണം അറിയാം. വിദേശത്തൊക്കെ ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ ജോലി പോയാലും വരുമാനമില്ലെങ്കിലും അത്രയും കാലം പലിശയില്ലാതെയും തിരിച്ചടവില്ലാതെയും ബാങ്കുകളാക്കി കൊടുക്കും. കാരണം ബാങ്കുകൾക്ക് അത്യാവശ്യം മാനുഷികമായി ചിന്തിക്കാൻ കഴിയുന്നുണ്ട്. ഇന്ത്യയിലെ ബാങ്കുകൾ അങ്ങനെയല്ല. ബാങ്കുകൾക്ക് ബാങ്കിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. കൊടുക്കാവുന്നവരത്ത് സാറേ എന്നൊക്കെ വിളിച്ച് കൂടിയാലും അത് കഴിഞ്ഞ് പിന്നെ ബാങ്കിൻ്റെ സ്വഭാവം അങ്ങ് മാറും. ഇപ്പം ഞാനിവിടുത്തെ ചെറുപ്പക്കാരോട് പറയട്ടെ, ക്രെഡിറ്റ് കാർഡുള്ള നല്ലൊരു ശതമാനം ആളുകളുടെയും സിബിൽ സ്കോർ പോയതിൻ്റെ പ്രധാന കാര്യം ഈ ക്രെഡിറ്റ് കാർഡ് എടുത്തെന്നുള്ളതാണ്. ക്രെഡിറ്റ് കാർഡ് വിളിച്ച് ചോദിക്കും. സത്യം പറഞ്ഞാൽ അതൊരു വലിയ കഴുത്തറപ്പം ബ്ലേഡാ സാധനം. ഈ സാധനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് അവസാനം ആളിനെയും കൊണ്ടേ പോളൂ. ഇതുപോലെ തന്നെ ഈ സർഫാക്സി ആക്ട് കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ചില്ലെങ്കിൽ ഇതിവിടെ വലിയ തകർച്ചയുടെ വിഷയം ഉണ്ടാക്കും. എന്നോടൊരു സ്നേഹിതൻ വിളിച്ച് ചോദിച്ചു, ഇനി ലോൺ എടുക്കുകയില്ലെന്ന് സത്യം ചെയ്യാമെങ്കിൽ 1 ലക്ഷം രൂപ ഫ്രീ ആയിട്ട് തരാമെന്ന്. ഇനി ലോൺ എടുക്കുകയില്ലെന്ന് സത്യം ചെയ്യാമെങ്കിൽ 1 ലക്ഷം രൂപ ഫ്രീ ആയിട്ട് തരാമെന്ന്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്നെല്ലാം എന്നാ മനസ്സിലാക്കണം? ധാരാളം ആളുകൾക്ക് ഇതിൻ്റെ ചതി മനസ്സിലായിട്ടുണ്ട്. അപ്പം ബാങ്കുകാരോടും പറയട്ടെ, ഈ ബാങ്കിങ് ലോണിനെതിരെയൊക്കെ സംസാരിക്കുന്നത്, അതിനെതിരെ കമൻ്റൊക്കെ ഇട്ട ഒരു പരിധി കൂടുതലൊന്നും തടയാൻ പറ്റില്ല. കാരണം ജനം പൊറുതിമുട്ടി. ജനം പൊറുതിമുട്ടി കഴിയുമ്പം ഒന്നെങ്കിൽ അവർ പറയും ജപ്തി ചെയ്തോളൂ, വേറെ വഴിയില്ല. അല്ലെങ്കിൽ അവർ പറയും ഞങ്ങളുടെ കയ്യിൽ ഇനിയില്ല, എന്നതിലെടുക്കുക. എന്തു ചെയ്യും? ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് ഒന്നാമത് കേരളത്തിലെ ജനം ഒരു കാലത്ത് ധരിച്ചിരുന്നത് സമ്പത്തിൻ്റെ അടിസ്ഥാനം ഭൂമിയായിരുന്നായിരുന്നു. പക്ഷേ ഭൂമി ആർക്കും വേണ്ടെന്നായപ്പോൾ എല്ലാവർക്കും മനസ്സിലായി സമ്പത്തിൻ്റെ അടിസ്ഥാനം ഭൂമിയല്ല. ഭൂമി അല്ലെന്ന് മനസ്സിലായപ്പോൾ ഈ ഭൂമി മുഴുവൻ ബാങ്കുകാർ ജപ്തി ചെയ്ത് ലേലത്തിന് വെച്ചാൽ ഇത് സമ്പത്തല്ലെന്ന് ജനത്തിന് പിടികിട്ടിയ സ്ഥിതിക്ക് ജനം ഇത് മേടിക്കാൻ തയ്യാറല്ലെങ്കിൽ, ഇനി ഇങ്ങനെയുള്ള ഭൂമി മേടിക്കാൻ നടക്കുന്ന ആളുകളോടും പറയട്ടെ, ഇത് ഒത്തിരി പേരുടെ ജീവിതവും കണ്ണുനീരുമുള്ള ഭൂമിയാണ്. ഒത്തിരി പേരുടെ കണ്ണുനീര് വീണ ഭൂമിയായി ജപ്തി ചെയ്ത ഭൂമി. ഈ ഭൂമി മേടിക്കുന്നവർക്കും ഇതൊന്നും ഗുണമാകുമൊന്നുമില്ല. എനിക്കറിയാവുന്ന പല റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരും ഇതുപോലെ ജപ്തി ചെയ്ത ഭൂമി മേടിച്ചവർ ഇപ്പം തീർന്നു നിൽക്കുക. കണ്ണുനീര് വീണ ഭൂമിയാണ് ഇവരുടെ കയ്യിൽ കിടക്കുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഈ രീതിയിലുള്ള പരിപാടിയായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്കുകൾക്ക് ഇത് വലിയ ഭീഷണിയാവും.
അതുകൊണ്ട് ബാങ്കുകൾക്ക് ഇത് ഭീഷണിയാകുമെന്ന് പൊതുജനം തന്നെ ഇത് മനസ്സിലാക്കിക്കോട്ടെ. പൊതുജനത്തിന് ഇപ്പം മനസ്സിലായി. കാരണം വഴിയില്ലാതെ വന്നാൽ ഇതൊന്നും അടയുണ്ടാകുകയില്ല, അടവുണ്ടാകില്ല. അടവുണ്ടാകാതെ വരുമ്പോൾ സ്വാഭാവികമായി ജപ്തിയിലോട്ട് പോകും. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നാട്ടിലൊക്കെ എന്തുമാത്രം ബിൽഡിങ്ങുകളാണ് ജപ്തി ചെയ്തിട്ടിരിക്കുന്നത്, മേടിക്കാൻ ആളില്ല. മേടിക്കാൻ ആളില്ലാതെ കിടന്നൊരു 6 മാസം കഴിയുമ്പോൾ ആ കെട്ടിടങ്ങളുടെ ഇടപാട് തീരും. 6 മാസത്തിന് തൂക്കാതെയും വാരാതെയും ആളില്ലാതെയും കിടക്കുമ്പോൾ ക്ഷുദ്രജീവികൾ, പല്ലി, പാറ്റ, ഉറുമ്പ്, മുപ്പുളി വണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കയറി വീട് നശിക്കും. ഫർണിച്ചറുകൾ അല്ല, ഈ ഫിറ്റിങ്സുകളെല്ലാം നശിച്ചു പോകും. ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും പിന്നെ ആ വീട് പുതുക്കി പണിയേണ്ടി വരും. ആ ഒരു വർഷത്തിനുള്ളിൽ വിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ വീട് കിടന്ന് നശിച്ചു പോകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നീട് ഈ എടുക്കുന്നത് ബാങ്കിനും മുതലാകാതെ വരും. ഇപ്പം തന്നെ സ്വാഭാവികമായിട്ട് നിക്ഷേപത്തിൻ്റെ തോത് ജനത്തിൻ്റെ കയ്യിൽ നിന്ന് കുറഞ്ഞു. ചിലപ്പം മൊത്തത്തിൽ നോക്കുമ്പം ബാങ്കിന് കൂടിയെങ്കിലും അത് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവാം. പക്ഷെ സാധാരണക്കാരുടെ നിക്ഷേപത്തിൻ്റെയൊക്കെ രീതി താന്നു, അവർ ബാധ്യതയിലോട്ട് പോയി. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ ബാങ്കിങ് രീതി ഗവൺമെൻറ് ഇടപെട്ട്, MP-മാരെല്ലാം ഇടപെട്ട്, ബാങ്കുകാരൂടെ ചേർന്ന്, ഇതെല്ലാവരൂടെ ചേർന്ന് ഈ കാലത്തിനനുസരിച്ച് പരിഹരിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്ക് വളരാൻ നോക്കണ്ട, ഒരുമിച്ചേ വളരാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇത് തകർന്ന് തരിപ്പണമാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലോട്ടും വരും. ജനത്തിന് ഇപ്പം തന്നെ ഭൂമി വേണ്ട എന്നൊരു ചിന്തയിലോട്ട് ജനം വന്നു, പ്രത്യേകിച്ച് കേരളത്തിൽ. അങ്ങനെയാണെങ്കിൽ ഈ രീതികൾ, ബാങ്കിങ് രീതികൾ സമൂലം പരിഷ്കരിക്കണം എന്ന് അതിൻ്റെ അധികാരികളോടെല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.